എന്ത് കൊത്തേ? രണ്ട് പാപ്പ എവിടെ പാപ്പ?
ഒന്ന് നീക്കടാ, ഇതൊന്നും ഉണങ്ങിയിട്ടില്ല.
എനിക്ക് മലയാളത്തിൽ തോന്നിയടാ
ആ നിക്ക് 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 നിക്ക്.
അച്ഛന്റെ പോലെ തന്നെ.
ഇന്നൊരു റെസ്റ്റ് ഉള്ള ദിവസമാണ്, ഒന്നും ഉണ്ടാക്കണ്ട കേട്ടോ അല്ലേ? അതുകൊണ്ട് ഇന്ന് ആർക്കും ഒന്നും കഴിക്കാൻ വേണ്ടല്ലോ. കുഞ്ഞിനും കഴിക്കണ്ടല്ലോ, കുഞ്ഞു പൊന്നൂസിനും കഴിക്കണ്ടല്ലോ. ആ അപ്പോ അമ്മുല്ലേ, രണ്ട് അമ്മു കുട്ടികളൊക്കെ എല്ലാവരും പാടേ കുറച്ച് ദിവസമായിട്ട് പറയണു കുഴിമന്തി വാങ്ങാൻ.
ഉം പൊന്നൂസ് തിരക്കൂട്ടാൻ തുടങ്ങി.
നമ്മൾ കുഴിമന്തി ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായല്ലോ. അപ്പം ഇന്നു വൈകുന്നേരത്തെ അത് വാങ്ങാന്ന് വിചാരിച്ചു. എന്ത് കാരണം എന്നറിയോ, അമ്മൂൻ്റെ പിറന്നാളിൻ്റെ മുന്നോടിയായിട്ട് വാങ്ങിക്കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് പിറന്നാളെന്ന് ഇപ്രാവശ്യം അങ്ങനെ
പിറന്നാളിലെ മുന്നോടിയില്ല, പിറന്നാൾ കഴിഞ്ഞു പോ.
ഡേറ്റ് ഓഫ് ബർത്ത് കഴിഞ്ഞത്.
ആ അതന്നെ കാരണേ.
അത് സാരമില്ല, ആഘോഷിച്ചല്ലോ. അപ്പൊ പിറന്നാൾ കഴിഞ്ഞു.
ആ പിറന്നാൾ കഴിഞ്ഞു, കണക്കിൽ കണക്ക് വഴി ഇപ്പം അത് കഴിഞ്ഞു.
ആ ഇപ്പൊ പിറന്നാൾ കഴിഞ്ഞു കേട്ടോ. അമ്മൂനപ്പോൾ അമ്മൂട്ടിക്ക് സദ്യ ഇഷ്ടമല്ല. സദ്യ പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പൊ എനിക്ക് പതിനാറ് വയസ്സായി.
അപ്പം അമ്മൂന് പതിനാറ് വയസ്സായി.
പിറന്നാൾ കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിയുന്നവരെ വയസ്സ് പറയാൻ പാടില്ല.
അതെ, ഒരാഴ്ച കഴിയണവരെ
വയസ്സ് പറയാൻ പാടില്ലല്ലേ?
അപ്പൊ ഇനി പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാ ഡ്രൈവിംഗ് ലൈസൻസ്
ഇനിയിപ്പോൾ അതൊക്കെയാണ് ഇപ്പൊ ചിന്ത.
ആദ്യം ഇപ്പം അത്യാവശ്യം ഇപ്പം അതാണ് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഒരു കുറവുണ്ട് ഇപ്പോൾ അവിടെ.
അച്ഛാ
ഏ
നിൽക്കത് ഉണങ്ങട്ടെ.
എന്ത് എന്നെക്കാളും നന്നായിട്ട് ഓട്ടിക്കറിയാട്ടോ.
ആ അപ്പോൾ അതാ നമ്മൾ ഇവരുടെയൊക്കെ പഠിത്തവും എഴുതലും വായനയൊക്കെ കഴിഞ്ഞു കേട്ടോ.
കുണ്ടും കുഴിയൊക്കെ ചാടുമ്പോ പേടിയാ.
അതൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. എന്ത്
ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്.
അമ്മ ചേച്ചി കുണ്ടും കുഴിയൊക്കെ ചാടുമ്പോ നല്ല രസമാണ്.
അമ്മ പാത്രങ്ങൾ എടുത്തിട്ട് വന്നാ എല്ലാവർക്കും കഴിക്കാനുള്ള കൊണ്ടുവന്നോ?
അമ്മ ചേച്ചി നേരെ
അതെ ഇല്ലേ?
ഇല്ലാട്ടോ.
ഇല്ല കേട്ടോ, എല്ലാവർക്കും ഉള്ളതൊന്നുമില്ല, കുഞ്ഞിന് മാത്രമല്ലേ ഉള്ളൂ. എന്താ വേണ്ട എൻ്റെ കുട്ടിക്ക്?
എപ്പോഴും നമ്മള്
അച്ഛൻ കുഞ്ഞിന് എന്താ വേണ്ട? എന്ത് പാപ്പ വേണ്ട?
നിക്ക് നിക്ക്
എന്ത് പാപ്പ വേണ്ട?
പാത്രം എടുത്തിട്ട് വാടാ.
പൊന്നാരി ഇതേക്ക് എന്താ വേണ്ട?
അമ്മ വേറെ കിണ്ണൊക്കെ എടുത്തിട്ട് വാ. ഇത് വിളമ്പാനുള്ള പാത്രമൊക്കെ എടുത്തിട്ട് വാടാ. പൊരിയണ്ട കടന്നിട്ട്.
ആ അതിന്റെ
ആദ്യം കഴിക്കട്ടെ സുകന്യെ, എന്നിട്ടല്ലേ ഇവിടെ കുഴിമന്തി അല്ല മന്തി റൈസ് കൊണ്ടുവന്നു പറഞ്ഞിട്ട് അവർ കഴിക്കാൻ പറ്റി. അപ്പം നീ എഴുതാൻ പറഞ്ഞാലോ?
ഏ ഏ ഏ ഏ കുഞ്ഞിക്ക്
വേണ്ട, കുഞ്ഞൻ കിടന്ന് പൊരിയുന്നുണ്ടോ?
കുഞ്ഞാ
ഇതെന്തിനാ ഇത് എല്ലാ പാത്രം എടുത്തിട്ട് വന്നിട്ട് കുഞ്ഞ്? ഇതെന്തിനാ എല്ലാ പാത്രം എടുത്തിട്ട് വന്നിട്ട്?
ഞാൻ മയോണൈസ് മാത്രം പോകും, എടുക്കണ്ട. അച്ഛാ മയോണൈസ് ആ ചെക്കൻ പിടിച്ച് പീക്കണേ.
അതൊന്നും പോവില്ല, കവറിലല്ലേ.
അമ്മൂട്ടി കിണ്ണങ്ങൾ എടുത്തിട്ട് വാ, പാത്രങ്ങൾ എടുത്തിട്ട് വാ. വട്ടം വട്ടം ചുറ്റുന്ന
ഇതെന്താ ഇത്? ആവോ, എന്താ സന്തോഷം ഇവിടെ. അത് മയോണൈസ്
എന്തമ്മ ഇവിടെ എന്നാരാ വന്ന്?
അതാ അവിടെ കാണുന്നു
എന്ത് കാണുന്ന? ആ ബേക്കറിയോ?
അച്ഛന് വേണ്ടേ?
അത് നിന്റെ അച്ഛൻ കൊണ്ടുവന്നാണ്.
വേണം.
നിക്ക് നിക്ക് എടുക്കട്ടെ എടുക്കട്ടെ, മടിയിലിരിക്കണ്ട കുഞ്ഞാ. എന്താന്നറിയില്ല കേട്ടോ, ഇതിനോട് ഇത്രയോരു ഇഷ്ടം എനിക്കറിയില്ല മക്കൾക്ക്.
ഞാനൊക്കെ ഈ മയോണൈസ് ഇങ്ങനത്തെ.
ചിക്കൻ വാങ്ങിയില്ല കേട്ടോ, റൈസ് മാത്രമില്ലേ,
ഏ ചിക്കൻ
ചില്ലി ഉണ്ടല്ലോ, നല്ല
ചില്ലി കുറച്ചുള്ളൂ.
മതി, ഇന്നലെ കഴിച്ചില്ലേ നമ്മള്.
ആ ഇന്നലെയല്ലേ വാങ്ങിയത്, പിന്നെന്താണ് ചില്ലി പേരിന് ഹാഫേ വാങ്ങിയിട്ടുള്ളൂ.
ആ ഇവർക്ക് ഇത്
ഓരോ കഷ്ണം കേട്ടോ.
അന്ന് എന്റെ ഇരുന്നൂറ് രൂപ ഉള്ളത് കൊണ്ടല്ലേ ഉള്ളി വാങ്ങാൻ പറഞ്ഞു പറ്റി
ബാ ഇതാ എന്നാ കുഞ്ഞിന്
കുഞ്ഞിന്. മറ്റേ തക്കാളി വാങ്ങിയില്ല, തക്കാളിക്ക് വേണം.
അതെന്തിനാ കൊടുക്കണെന്ന് എനിക്കറിയില്ല. ഈ തക്ക
ഞാൻ തക്കാളി പുഴുങ്ങിയിട്ടാ നെക്കിട്ട് അടിച്ചിരുന്നത്, വേറെ ഒന്നുമല്ല.
മൈക്ക്
എന്താ പൊന്നിന് വേണ്ട?
എന്നാ പൊന്നാരി
എടാ കുട്ടിക്ക് അത് എടുത്ത് കൊടുക്കടാ. എന്തോ വേണ. ആ അതിന് വേണ്ടിട്ടാണോ?
ഇതാ
അവനത് കൊടുക്ക്.
ഇവിടെ ഇരിക്ക്, മാമ കൊടുക്ക്, മാമ കൊടുക്ക്. മാമ കൊടുക്ക്, മാമ കൊടുക്ക്, ഞാൻ തരാം.
വായ വായ വായ.
ആ, ആ, കഴിക്ക് മോനെ.
ഏയ്
ആ, എടുക്ക്.
ഏത്
ആരാ ബാ
കഴിക്ക്.
ആരാ ബഹളം വെക്കണത്?
സലാഡ് എടുക്കണ പിന്നെ
ഈ നമ്മൾ ഉണ്ടാക്കിയാലേ
വേറെ എവിടെ ഇരിക്ക്?
അതാണ് വേണ്ട?
ഇടയ്ക്ക് ഇവർക്കില്ലേ, ഇടയ്ക്ക് ഇവര്
ആ കുട്ടി എടുത്തോ, കുട്ടി എടുത്തോ, എടുത്തോ എടുത്തോ എടുത്തോ.
പോരെ, കഴിക്കട്ടെ.
ശകലം മതി. ചങ്കെന്ന് അറിഞ്ഞില്ല, അറിഞ്ഞില്ല.
അമ്മ അറിയാ ചങ്കെന്ന് ഇറങ്ങണേ,
ഇത് എടുത്തോ.
ഇത് ഇറങ്ങാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ്.
നെഞ്ചത്തെന്ന് ഇറങ്ങണേ. ഒരു വേക്കത്തും കൂടി ഉണ്ട് കേട്ടോ.
ചേച്ചി എടുക്കട്ടെ കുറച്ച്?
എല്ലാം കൊണ്ടുവരാം.
അപ്പോൾ എന്താണെന്നറിയില്ല, ഇവിടെയുള്ള മക്കൾക്ക് അല്ല എല്ലാവർക്കും ഇടയ്ക്ക് നമ്മൾ ഉണ്ടാക്കിയാൽ ഇങ്ങനെ പുറത്തുനിന്ന് വാങ്ങിയിട്ട് കൊണ്ടുവന്ന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടാട്ടോ.
കഴിച്ചോ, കഴിച്ചോ.
പക്ഷെ അത് കഴിക്കുമ്പോൾ എങ്ങനെയാണെങ്കിലും നല്ല മണമാണ്. മണം കേട്ടാൽ കഴിക്കാൻ തോന്നും.
ചിക്കൻ ഓരോ കഷ്ണം തന്നെ ഉണ്ടാവും.
വേറെ മതി, ഇന്നലെയല്ലേ കഴി.
ഇന്നലല്ലേ കഴിച്ച് എനിക്ക് വേണ്ടേ? ഓ
സു സുകന്യത തെറ്റിപ്പോയിരിക്കണ്.
ഇതെടുത്തോ, ഞാൻ കൈവിട്ട് പോണ്ട.
എടുക്കുള്ളതുണ്ട്.
സുഗനിക്കിന്ന് പുതിയ ഫോണൊക്കെ വാങ്ങിക്കുക, സന്തോഷത്തിലാണ്.
ഓ ഇന്നിപ്പോ ഉറങ്ങൂല സുകന്യ.
അമ്മ കിച്ചു തന്നില്ല കേട്ടോ ചിക്കൻ.
അല്ലെങ്കിലും പാതിരമുള്ള ആൾക്കാർ.
അല്ലെങ്കിൽ പാതിരോളം ഉറക്കല്ല, തീരെ ഉറങ്ങില്ല.
ഇന്നതാ
അതാ എന്റെ പൊന്നൂന് കിട്ടിയിട്ടില്ലല്ലോ.
എന്താ
എന്താ കുട്ടിക്ക് വേണ്ട? മാമതാ കഴിക്ക് പൊന്നാരേ, പൊന്നേ കുട്ടി മാമുണ്ണടാ.
ആ ഉള്ളി എടുത്തില്ല ചേച്ചിട്ടാ, ഉള്ളിയൊക്കെ എടുക്കടാ.
മുത്തേ എന്താ നോക്കണേ നീ?
കഴിച്ചോ? അമ്മയ്ക്ക് വേണമ്മ മയോണൈസ് വേണോ?
പൊന്നു പൊന്നേ കഴിച്ചടി, മാവുണ്ണടി.
അപ്പോഴേ
വായ് വായ്.
എന്താന്നറിയില്ല, ഈ മക്കള് ആൾക്കാർ ചിലർ പറയും ഇതെന്താ ഇവരിങ്ങനെ പൊരിക്കണെന്നുള്ളത്.
ഉള്ളി എങ്ങനെയാ?
നമ്മൾ കുട്ടികളാവുമ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. അതിനി ആൾക്കാർ നെഗറ്റീവായിട്ടൊന്നും പറയരുത് കേട്ടോ.
ഉള്ളി വേണോ?
നമ്മൾ കഴിച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാലേട്ടാ.
അല്ലെങ്കിൽ കഴിക്കൽ വീഡിയോയിൽ കാണിക്കൽ നിർത്തിയത് അതുകൊണ്ടാണ്.
അതുകൊണ്ട് എന്താ വെച്ചാൽ അവർക്ക് എപ്പോഴും വാങ്ങിക്കൊടുത്താലും
നമ്മുടെ സന്തോഷമൊക്കെ ബാക്കിയുള്ളവർ കാണുന്നവർക്ക് അത് പറ്റില്ല രീതിക്ക് വരുന്നു പറഞ്ഞാൽ കാണിക്കാതിരിക്കില്ല നല്ലത്.
എപ്പോഴും എപ്പോഴും കഴിച്ചാലും ഇങ്ങനെ കാണുമ്പോൾ പുറത്തുനിന്ന് കൊടുന്ന് കാണുമ്പോൾ അവർക്ക് അതൊരു
പൊരി പൊരിച്ചിൽ തോന്നുള്ളൂ കേട്ടോ.
എവിടെ സുകന്യ ഫോണ്? ഫോണെവിടെ?
സാംസങ്.
ഏയ് സാംസങ്. ഇവിടെ സാംസങ് ആരും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല.
കുഞ്ഞൻ കണ്ടിട്ടില്ലല്ലോ.
ഇനി നാസാട്ടോളല്ലേ.
അത് നമ്മൾ പഴയ ഒരു ഫോൺ വാങ്ങിയിട്ട് കുറച്ച് കാലമല്ലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഫോണിൽ ഇനി അടി തുടങ്ങി.
ഏയ്
പഴയതാ പുതിയതാ?
പുതിയ ഫോണെന്നെ കുഞ്ഞ, പഴയതെന്തിനാണ് കണ്ടോ?
തുറന്നു നോക്കട്ടെ.
തുറന്നു നോക്കട്ടെ എന്നോ. എന്താ അപ്പളേക്ക് ഇപ്പൊ തുറക്കാനാണോ തിരക്കായത്?
എന്താ നീ ചെയ്യണ?
ആ
അതിന്റെ കയ്യില്
കഴിക്കില്ലേ സുകന്യ? എന്നാ
വിട്ടോ നോക്കട്ടെ. ആ ഇത് വിവോ ഏതെങ്കിലും ആവട്ടെ. ഇതാ ചന്തണ്ട് കേട്ടോ, ചന്തണ്ട്.
അമ്മ വേണ്ട മാമ.
ആയി സുകന്യ തുടങ്ങി പർച്ചേസ് ചെയ്യല്.
എന്നാ സുകന്യക്ക് സുകന്യക്ക് സുകന്യയുടെ സന്തോഷമായി.
പർച്ചേസ് അല്ല.
അവള് ഫോണ് പൊട്ടിയേ ഫോണില്ലോ പറഞ്ഞിട്ട് സങ്കടത്തിലിരിക്കുകയായിരുന്നു.
ഇന്നിപ്പോ സുകന്യ, ഇന്ന് സുകന്യയുടെ ദിവസമാണിപ്പോ അല്ലേ സുകന്യ?
അത് തുറക്കാൻ പറ്റില്ല, അതിലൊന്നുമില്ല.
അതിന്
ഇനി കഴിക്ക് കുഞ്ഞാ, നീ ഭക്ഷണം കഴിക്ക്.
സ്കൂളിൽ നിന്ന് സ്കൂളിൽ നിന്ന് അവിടുന്ന് പഠിപ്പിക്കലല്ല, മുഴുവനെ ഫോണിൽ കൂടെ അല്ലേ.
ഭക്ഷണം കഴിച്ചിട്ട് വേണം കളിക്കാൻ. അതിന് അവർക്ക് ഫോണില് ഇത് ഗ്രൂപ്പ് വരുന്നത്
പൊന്ന്
അതാ
പറ്റില്ല സതിയേട്ടന് ഗ്രൂപ്പ്.
പൊന്നൂന് സന്തോഷമായി മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ? കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ വീഡിയോ കാണാൻ നിർത്തിയത് എന്താണ്?
അത് നിർത്തി തന്നെ.
ഇതാ എരിയണില്ലേ, ഇത് കഴിക്കുമാ.
എനിക്ക് തോന്നുമ്പോ ഷിഞ്ചാ വെച്ചാൽ ടി വി.
അപ്പൊ
അത് മന്തി ഇനി അതിൻ്റെ കയ്യിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പോഴേ ഉള്ളൂ.
ഫോണല്ലേ
അപ്പൊ ഉം ഉം എന്നാ കഴിച്ചിട്ട് കാണാല്ലേ?
കുട്ടി, അല്ലെങ്കിൽ ചോറും കൂടിയും കഴിക്കില്ലേ? ചോറ് കഴിക്കില്ല, കട ആ ചോറ് കഴിക്കില്ല. കുട്ടിക്ക് ഭയങ്കര വാശിയാണ് കേട്ടോ. ഫോൺ അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മള് പൊന്നൂനെ കാണില്ല.
അതിപ്പോ രാത്രി ഇപ്പം അവൻ്റെ അച്ഛൻ വന്നിട്ട് ആ കട്ടിൽ തന്നെ അവൻ കഴിക്കണത്, അല്ലാണ്ട്
എന്താ ചോറ്
കഴിക്കാൻ.
എന്തേ എന്തേ?
എരിവൊന്നുമില്ല, ചോറ്
അല്ലിക്ക പിന്നെ എന്ത് കാണിക്കണ്ട.
ഓ ഇല്ല, കഴിക്കുന്ന കാണിക്കില്ല കേട്ടോ.
തിന്നണത് കാണിക്കണ്ട. അപ്പം എന്നാ കഴിക്കാം. ഏ
ശരി.
ഇന്ന് ഞങ്ങളുടെ നേരത്തെ കഴിക്കൽ കഴിഞ്ഞു. അങ്ങോട്ട് നേരത്തെ പണികൾ കഴിഞ്ഞു കേട്ടോ. വേഗം ഇപ്പം തേക്കിട്ട് ഞാൻ പോരാ. ഏ കോലായി എങ്ങനെ കിടക്കണമെന്നറിയോ? കോലായി ഒന്ന് അടിച്ചു വരണ്ടേ. ഇപ്പം അതാ ഇനി പാത്രം കഴുകുക, കോലായിയൊക്കെ അടിച്ചു വാരിയിടുക. ചില സമയത്ത് നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ ചിന്തിക്കില്ലേ. ഞങ്ങൾ പിന്നെ അങ്ങനെ പോയി കഴിഞ്ഞു കഴിക്കുക വെച്ചാലും എല്ലാവർക്കും വാങ്ങിയിട്ട് വരും കേട്ടോ. ഇവിടെ കൊണ്ടുവന്നിട്ടാണ് അധികം കഴിക്കുക. പിന്നെ ഒഴിച്ചു കൂടാൻ പറ്റാതെ നമ്മൾ എവിടേക്കെങ്കിലും ദൂരേക്കൊക്കെ പോയിട്ട് വരില്ലേ, അപ്പം പിന്നെ വിശക്കുമ്പോൾ എന്താ ചെയ്യുക? അപ്പം കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം കഴിക്കും കേട്ടോ. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ കുട്ടികൾക്കൊക്കെ കൊടുത്ത് എന്നിട്ടേ കഴിക്കുള്ളൂ. ഞാൻ വരണോ? അത് ഞാൻ അടി അടിക്കട്ടെ. ആഹാ, ദൊണ്ണ ബിരിയാണി ഉണ്ടാക്കാനുള്ള പുതിനയിലുണ്ട്. നല്ല രസമുണ്ടായിരുന്നു അല്ലേ ആ ബിരിയാണി?
കാപ്പിയും ചായയൊക്കെ ഉണ്ട്.
നന്നായിട്ടുണ്ടാക്കണം.
ഇത് ചായ വെച്ചിട്ട്
എന്താ പാലില്ലാണ്ടേ?
ഏ സുകന്യ രണ്ടാമത് ചായ തികയാണ്ട്
പാല് ചായ തകയാണ്ട് കുട്ടികൾ ഞങ്ങൾക്ക് ചായ ഉണ്ടാവില്ല, അപ്പോൾ വെച്ചതാണേ.
വെക്കാൻ പറഞ്ഞിട്ട് വെച്ചോളി. അത് ഞാനൊന്ന് ഞാൻ മാത്രമേ കുടിച്ചുള്ളൂ.
കാപ്പി
കുട്ടികൾ വന്നത് ചോറുണ്ടു.
ആദ്യം അവർക്ക് ചായ വെച്ചു, അത് വെച്ചിട്ട് പിന്നെ ഇവിടേക്ക് കാപ്പി വെച്ചു.
നല്ല പുതിനല.
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ചായ വെച്ചു.
അപ്പം നമുക്കിനി നാളെ കഴുകിയിട്ടേ, നാളെ എന്തുകൊണ്ടെന്നതിൻ്റെ പാത്രം അത് അനിയന് വാർപ്പുണ്ടായിരുന്നു കേട്ടോ. വാർപ്പ് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇതാ കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട് ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. ഞങ്ങളല്ല, കുട്ടികൾ കഴിച്ചു. അപ്പം അതിൻ്റെ പാത്രം ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ പുതിനയിലേക്ക് കഴുകിയിട്ട് മല്ലിയിലേക്ക് പുതിനയിലേക്ക് കഴുകിയിട്ട് ഇതില്ലാണ്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ. അങ്ങനത്തെ കുറേ ഡപ്പകൾ വാങ്ങണം വിചാരിച്ച് കുറേ ദിവസമായിട്ടോ.
എന്താ ചോ?
എന്തേ കുഞ്ഞൊത്ത് പഠിക്കില്ലാന്നോ? പച്ചക്കറി ചന്ത ഇന്ന് തിങ്കളാഴ്ച ദിവസമല്ലേ? തിങ്കളാഴ്ച ദിവസം ഞങ്ങൾക്ക് ചന്ത, കോങ്ങാട് ചന്ത. ചന്തയിൽ പോയിട്ട് പ്രാവശ്യം ഇഞ്ചിയൊക്കെ ഉണ്ട്.
ഇത് കൊണ്ടുവരുന്നോണ്ട് ഇപ്പൊ ചോറ് ബാക്കിയായില്ലേ?
നാളെ രാവിലെ തിളപ്പിച്ച് ഊറ്റമ്മ.
രണ്ട്
അത് കാണിക്കണ്ടേ.
തരിയല്ലേ?
ഇതല്ലേ?
ഏയ് അച്ചുവിൻ്റെ കർച്ചീഫ് എന്താ ഇപ്പൊ കൊണ്ടത്തെ പുതപ്പ്?
നന്നായിട്ടുണ്ട്. ഇത് എവിടുന്ന് കിട്ടിയത്?
ഇപ്പോൾ ഒന്ന് വാങ്ങിയതാണ്. എത്രണ്ണം വാങ്ങിയേട്ടാ?
കൊറേ
അവൾക്ക് രണ്ടെണ്ണം ചോറ് പൊതിയ രണ്ട് കർച്ചീഫും ഒരു കൈ തുടക്കാനുള്ള ഒന്നും.
നാലെണ്ണം.
എന്തോ സാധനം അടക്കേ.
ഏ അടയ്ക്കല്ലതാ. എന്താ അതിന് പറഞ്ഞത്? ഈത്തപ്പഴം.
ഈത്തപ്പഴല്ലേ?
ഈത്തപ്പഴം
പച്ച ഈത്തപ്പഴം.
മഞ്ഞ കളറിലുണ്ട്.
ഇത് ചവർപ്പുള്ളല്ലേ ഇത്?
ഏയ് ഇത് നല്ല മധുരമുണ്ട്. ഇത് കഴുകിക്കൊണ്ട് വെച്ചു അച്ചക്ക്.
ഒന്നാ
ഇതും കൊണ്ടില്ലേ നമുക്ക് ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റ് ആട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് കുറേ ഉണ്ടായിരുന്നു. ഏട്ടനും കൊണ്ടുവന്നു, അനി അനിയനും രണ്ട് പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
കുഞ്ഞു മോനൊക്കെ കൊണ്ടുവന്നിരുന്നു.
എന്നിട്ട് എന്താ ചെയ്യുക വിചാരിച്ചിട്ട് നമ്മൾ പാലിട്ടിട്ട് ജ്യൂസ് അടിച്ചപ്പോൾ അമ്മ ഉണ്ടായിരുന്നോ ഒന്ന്?
ഇത് മധുരമുണ്ട്.
തോന്നണോ?
പാലിട്ടിട്ട് ജ്യൂസ് അടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലേ സുകന്യെ? എനിക്കിനി എന്താ ഏത് മഞ്ഞല്ലേ?
ഇതാ ചവർപ്പ്, മഞ്ഞ ചവർപ്പ്, ഇത് നല്ല.
ചോപ്പ് നല്ലതുണ്ട്.
ഏ മഞ്ഞ ചവർപ്പാ.
ഇതാണ്ടോ മഞ്ഞ നല്ല ചവർ.
ആ
മഞ്ഞയും കൊണ്ടാണ് നമ്മൾ ജ്യൂസ് അടിച്ച്. ഇത് വേണ്ടെങ്കിൽ നമുക്ക് ആർക്കിങ്ങനെ കഴിക്കാൻ വേണ്ടാന്നുണ്ടെങ്കിൽ എടുത്തു വെച്ചാൽ നാളെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ജ്യൂസ് അടിക്കാം. പിന്നെ ഇതാ കുട്ടികൾക്ക് സ്നാക്സ് കൊണ്ടുപോകണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളതും കൊണ്ടുവന്നിട്ടുണ്ട്, മിക്സറും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മിക്സർ എന്തിനാണെന്നറിയോ? മിക്സർ വലിയവർക്കുള്ളത്. ഈ ഇതേപോലെ ഈ തക്കാളി മുറുക്ക് ഇതാണ്ടോ, ഈ തക്കാളി മുറുക്ക് നല്ല രസമല്ലമ്മാ,
ഒരു പുളിപ്പാത്.
എനിക്കിഷ്ടത് തക്കാളി മുറുക്ക്. അപ്പോൾ ഇതാ ഇതും കൊണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയാ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമ്മ പറയുമ്പോഴേക്കും കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ കമൻറ്റ് വരുമ്പോഴേക്കും ചിലപ്പോൾ ഇതൊക്കെ എല്ലാവരുടെയും വയറ്റിലെത്തിയിട്ടുണ്ടാവും. കഴി അത് മല്ലിയില എടുത്തതാണ്. എന്തമ്മാ കടല വെള്ളത്തിലിടുമ്മാ?
എന്താണ് ഇപ്പം നാളെ ഉണ്ടാക്കുന്നത്?
നാളെ നൂൽപുട്ടുണ്ടാക്കാം. നൂൽപുട്ട് വേണോ കുറ്റിപ്പുട്ടോ?
കുറ്റിപ്പുട്ടൊന്നും വേണ്ട, ചെക്കന്മാർക്ക് പണിയുള്ളതാ.
അവർ കഴിച്ചല്ലോ കടലക്കറി കൂട്ടിയിട്ട് നാളെ ഉണ്ടാക്കിയപ്പോൾ.
നെഞ്ഞെരിഞ്ഞിട്ട് ഗതിയിടും. അതിപ്പോൾ ഒരു ദിവസം ഗതികെട്ട് കഴിച്ചിട്ടുണ്ടാവും, ഒന്നും പറയണ്ടല്ലോ വെച്ചിട്ട്.
പിറ്റേ ദിവസം ഇഡ്ഡലി ദോശ
ആ ഇഡ്ഡലി ദോശയൊക്കെ തന്നെ നല്ലതേ. അല്ലെങ്കിൽ ഈ കുറ്റിപ്പുട്ട് കുറ്റിപ്പുട്ട് കഴിച്ചു കഴിഞ്ഞാൽ നെഞ്ഞെരിയുള്ളൂ.
അരച്ചിട്ടില്ല.
പിന്നെ വെള്ള വെള്ളക്കാരല്ല കടലതിലുണ്ടായിരുന്നല്ലോ.
ആ വെള്ളക്കടല വെള്ളക്കടലയുണ്ട്, ഗ്രീൻ പീസും ഉണ്ട്. ഏതെങ്കിലും ഒന്നിട്ടാൽ മതി. വെള്ളക്കടല ഇട്ടാൽ മതി. അല്ലെങ്കിൽ എന്താ ഉരുളക്കിഴങ്ങുണ്ട്, ഇഷ്ടം ഉണ്ടാക്കിയാൽ മതിയോ? നൂൽപുട്ടും ഇഷ്ടവും
കടലക്കറി ഉണ്ടായിക്കൊള്ളും, ഒന്ന് ചൊടി ഉണ്ടാവും.
ഇഷ്ടവും നല്ലതാ നൂൽപുട്ടിന്.
ഇഷ്ടം ഒരു സുഖം ഉണ്ടായില്ല.
എന്താണ് എനിക്ക്
എന്താണ് അന്തം വിട്ട്
എന്താ കടലിടണോ?
ഏ മകനല്ലേ പറയുന്നത് കടലിടാൻ, കടലിട്ടോളി.
കടലിട്ടോ എന്നാൽ ഒരു ചൊടി ഉണ്ടാവും. മറ്റെന്താണ് വൽക്കനൊരു കറി
അത് ഏട്ടന് ഗ്രീ എന്താ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണേ.
ഇഷ്ടമില്ലാത്തതെന്നല്ല, അതൊരു സുഖമില്ലാത്ത കറി തന്നെ
എന്നാ നാളെ രണ്ട് കിലോ രാവിലെ കോഴി വാങ്ങിക്കൊണ്ടുവന്നാൽ മതി.
ശരിക്കും.
അപ്പം നല്ല സൂപ്പ്.
കടല മതി, എന്തിനാ കോഴി?
ഏ
ആ പൊന്നൂസ് അത് കണ്ടെങ്കിൽ അത് തിന്നിട്ട് പിന്നെ അത് തിന്നാൻ കൊടുത്താൽ തിന്നില്ല. അതെന്തെങ്കിലും ഒന്ന് കടിച്ചാൽ അതിന് വയറ് നിറയില്ല.
ഞാനെന്താണെന്നറിയാം അങ്ങോട്ട് വരാത്തത്? കസ്തൂരി മഞ്ഞൾ തേച്ചൊക്കെയാണ്. എൻ്റെ മുഖം കാണണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് വരാതിരിക്കണ കേട്ടോ, പുറത്ത് നിൽക്കണത്. ഇപ്പോൾ കഠിനായിട്ടില്ലേ മുഖത്തെ കുരു പോകാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക പറഞ്ഞില്ലേ. കുറേ പേര് എനിക്ക് ഇൻസ്റ്റയിൽ കൂടെയും അതേപോലെ വാട്സപ്പിൽ കൂടെ മെസ്സേജായിട്ടും ഒക്കെ ഇട്ടിരുന്നു കേട്ടോ, ഇന്നതൊക്കെ ചെയ്താൽ ഇന്നതൊക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട്.
ഞാനിപ്പോൾ അത് അവിടെ കെട്ടി വെച്ചതല്ലേ പൊന്നു.
അപ്പോൾ നമ്മൾ
അതൊക്കെ അവരെ അനുഭവങ്ങളാണ്. അത് മോശം എന്ന് പറയാൻ പറ്റില്ല. അത് നല്ല, ചിലപ്പോൾ
ഒരു കവർ തരാൻ പറ്റുമോ?
എന്തേന്
അതായിരിക്കും നന്നാവുക.
പോത്ത് നിൽക്കാൻ നാളെ പോകുന്നതാണ്.
നാളെ സ്പോർട്സിൽ നിൽക്കണോ? കവറ് നമ്മുടെ കട്ടിലിൻ്റെ അടിയിൽ ബെഡിൻ്റെ ബെഡ് ഇങ്ങനെ പൊന്തിച്ചാൽ മതി.
അടിയിലുണ്ടാവും.
അതെല്ലാം ഒട്ടുമിക്ക അമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കും. എന്താ അച്ചു, ഞാനെന്താ ചെയ്യാന്നറിയോ, കവറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ബെഡിൻ്റെ അടിയിൽ കൊണ്ടുപോയിട്ട് വെക്കും കേട്ടോ. എന്നാൽ ആവശ്യത്തിന് നമുക്ക് എടുത്താൽ മതിയല്ലോ. അപ്പം അങ്ങനെ ഭക്ഷണം കഴിച്ചില്ലേ, കുറച്ചു നേരം നടക്കുക. ഏ
ഓ
ഞങ്ങൾ ചിലപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് സമയം കിട്ടിക്കഴിഞ്ഞു വെച്ചാൽ ഇവിടുന്ന് അതാ അറ്റം ഇരുട്ടത്ത് കാണാൻ പറ്റില്ല കേട്ടോ, ആ അവിടം വരെ നടക്കും. എന്നിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ട് വരും, പിന്നെ അങ്ങോട്ട് നടക്കും. അങ്ങനെ ഒരു അഞ്ചാറ് പ്രാവശ്യം നടക്കില്ല ഏട്ടാ. ഇവിടുന്ന് അങ്ങോട്ട് പോവില്ല കേട്ടോ, ഇവിടുന്ന് അങ്ങോട്ട് താഴേക്ക് പോകുക. എന്താ വെച്ചാൽ ഇതിനധികം വണ്ടികളും കാര്യങ്ങളൊന്നും വരില്ല. അതാ നമ്മുടെ കണ്ടില്ലേ ഉറവ്.
അതൊന്നും ഇപ്പോൾ കാണിച്ച കാണില്ല.
ഉറവ് കമ്മിയായി. നാളെ ആകുമ്പോഴേക്കും ഉറവൊന്നും ഉണ്ടാവില്ല. മഴ പെയ്യുന്ന സമയത്ത് കളകളകളാ പറഞ്ഞിട്ട് എന്തോ ഒരു രസമായിരിക്കും കാണാനെന്ന് പറഞ്ഞിട്ടാ. കാണാനും കേൾക്കാനും നല്ല രസമാണ്. രാ രാവിലെ ആകുമ്പോഴേക്കും ഇവിടെ പൊന്നു ചെറിയ ചെറിയ ഇലകളൊക്കെ കൊണ്ടുവന്നിട്ട് അതിങ്ങനെ വിടുട്ടോ. അവന് ഇത് വേഗം വറ്റണേന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ പ്രാർത്ഥന. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, വിട്ടാ കുട്ടി ഇങ്ങോട്ട് ഓടുള്ളേ. പിന്നെ നമ്മുടെ വീടിൻ്റെ മുമ്പിലിതാ ലൈറ്റൊക്കെ ഉള്ളതും കൊണ്ട് കണ്ടില്ലേ, അങ്ങോട്ട് നോക്കുമ്പോൾ വീട് കാണിച്ചു കൊടുക്കുക ഇരുട്ടത്ത്. ഏ കണ്ടോ നമ്മുടെ നമ്മുടെ വീടിങ്ങനെ കാണാൻ നല്ല രസമല്ലേ. അപ്പം ഞങ്ങളില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഏട്ടനൊക്കെ ഇവിടെ വന്നിങ്ങനെ വെറുതെ ഇരിക്കും കേട്ടോ. ഫോണും കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞു വെച്ചാൽ ചില സമയത്ത് കമൻറ്റിന് റിപ്ലൈ ഒക്കെ തരാൻ വേണ്ടിയിട്ട് അധികം ഒഴിവ് കിട്ടില്ല, എപ്പോഴെങ്കിലാണ് അതങ്ങനെ കിട്ടുള്ളൂ. എത്ര ദിവസമായില്ലേ നമ്മളിങ്ങനെ പുറത്ത് വന്നിരുന്നിട്ടില്ലേ? ഏ
രാത്രിയും പകലും മഴ തന്നെയല്ലേ ഇനി.
ഏ കുറേ ദിവസം
എന്താ ഇന്നലെ ഇന്നല്ലേ മഴ കമ്മിയായത്?
ഇന്നലെ ഇന്നലെ ഇന്ന് ഇന്ന് ഉച്ചറമ്പേന്ന് പെയ്തു. ഇന്നലെ അധികം പെയ്തിട്ടേ ഇല്ല. ഇന്നലെ രാത്രി പെയ്തിട്ടില്ല.
എത്ര ദിവസമായി വെച്ചിട്ടാ. ഇപ്പം നമ്മളിവിടെ രാവിലെ മാത്രം ഒന്ന് വെള്ളം ചൂടാക്കുക ചെയ്തിട്ടുള്ളൂ കേട്ടോ, ഒന്നും വെച്ചിട്ടില്ല. നാളെ മുതൽ ഈ കാലാവസ്ഥയെന്ന് പറഞ്ഞാൽ നാളെ മുതൽ ഇവിടെ ചെയ്യണം.
എന്താ രാവിലെ അങ്ങോട്ട് കത്തിപ്പിടിച്ചിട്ടേയില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് കാറ്റ് വന്നിട്ട് പിന്നെ മഴ പെയ്യുമ്പോൾ വെള്ളം അടിച്ച് നനയും, അവിടെ ചോരും ചെയ്യുന്നുണ്ട്.
നാളെ കുറച്ച് നാളെ കുറച്ച് സിമൻറ്റ് കൊടുത്തിട്ട് ഇതിൻ്റെ വട്ടം കമ്മിയാക്കണം. അവിടെ കുറച്ച് സിമൻറ്റ് ഉണ്ടിരിക്കണം പൊട്ടിച്ച്. ആ നാളെ പണിക്കാരുണ്ട് അല്ലേ? നാളെ കോണിയുടെ സൈഡ് തേപ്പുണ്ട്, തേക്കിനുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ പണിക്കാരുണ്ട് നാളെ. അപ്പം എന്നാലും ഉണ്ടാവും സിമൻറ്റ്. എന്നിട്ട് ഇതിൻ്റെ വട്ടതാ ഇത് കണ്ടോ, നമ്മുടെ അടുപ്പ് കാണുന്നുണ്ടോ? ഇവിടെ വട്ടായിട്ടോ, അതങ്ങനെ വട്ടം തേമ്പി കൂട്ടാൻ പറ്റില്ല അമ്മ? അത്
അതൊന്നും നിൽക്കില്ല. അത്
സിമൻറ്റ് നിൽക്കില്ലേ?
സിമെൻറ്റ് നിൽക്കച്ചങ്ങ എങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൈ കൊണ്ട് വാരി തേക്കാൻ പറ്റുമോ?
ആ കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ട് പറ്റില്ല?
വയ്യാണ്ട് കേട് വരും. പുതിയ പുതിയ സിമെൻറ്റും കൊണ്ട് വാരി തേച്ചാൽ
ഗ്ലൗസ് ഉണ്ട് ഇവിടെ, അതും കൊണ്ട് ചെയ്താൽ പറ്റില്ലേ?
അതിൻ്റെ ഉള്ളിൽ വെച്ചതൊക്കെ പോയി, ആ ചട്ടിയൊക്കെ പോയി.
ചട്ടി പറ്റില്ലേ?
അതൊന്നും പറ്റില്ല. അതൊക്കെ ആദ്യം ഒരു ചട്ടി വാങ്ങി വെച്ച് എന്നിട്ട് നേരെ മണിക്ക് കൂട്ടണം.
കുത്തി പൊളിക്കണ്ടേ അപ്പൊ ഇവിടെയൊക്കെ?
അതങ്ങനെ നടക്കില്ല.
എന്തെങ്കിലും ചെയ്യണം. മണ്ണ് പറ്റില്ലേ മാ?
അതിൻ്റെ അതിൻ്റെ വായന്നാൾ കുറച്ച് വല്ലാണ്ട് അവിടെ വായി കിടന്നു. അവിടെ വിചാരം അടച്ചതാ.
മണ്ണ് പറ്റില്ല.
മണ്ണ് നിൽക്കുമോന്ന് ഇപ്പോൾ തേമ്പി നോക്കിയാൽ കുറച്ച് ദിവസമൊക്കെ നിൽക്കുന്നുണ്ടാവും, പിന്നെ അടന്ന് പോവും. ചൂട് തട്ടുകയല്ലേ.
വീട്ടിലത്തെ അമ്മ എന്താ ചെയ്യാന്നറിയോ, ഈ ചെതൽപ്പുറ്റുണ്ടാവില്ലേ,
അതിപ്പോൾ എവിടുന്നാ കിട്ടണ? ആവശ്യമുള്ളപ്പോൾ നോക്കിയാൽ കിട്ടില്ല, അല്ലെങ്കിൽ ആവശ്യമില്ലാത്തപ്പോൾ ഒക്കെ കാണും.
ചെ ചെതൽപ്പുറ്റും കൊണ്ടാണ് എന്താ അടുപ്പിഴുകുക.
ആ ഈ കണ്ണ് കല്ലുണ്ടാവില്ല, നല്ല മണ്ണാവും.
ആ അടുപ്പിഴുകുക. എന്നിട്ട് അത് ഇന്ന് തേച്ച് വെച്ചിട്ട് പിറ്റത്തെ ദിവസം ആകുമ്പോൾ ഈ കരിയില്ലേ, ചകിരിയുടെ കരി ചാണകം ഇട്ടിട്ട് അങ്ങോട്ട് തേച്ച് ഇങ്ങനെ ഇതാക്കും.
മുമ്പേയൊക്കെ ഇപ്പം അങ്ങനെ തന്നെ ചെയ്തായിരുന്നു. മുമ്പേ ഒരു ചോറും കൂട്ടാനും വയ്ക്കും. ഇപ്പം തീ പിടിപ്പിച്ച് കഴിഞ്ഞാൽ അന്ത്യോളം അടുപ്പിന് ഒഴിവുണ്ടാവില്ല. അങ്ങനെ ചൂടായി കിടക്കുകയല്ലേ. ഇപ്പം ഉച്ചയോളം തീ കത്തിക്കൊണ്ടിരിക്കും. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ എപ്പോഴാണ് ഇന്നലെ ഇന്നലെ പിന്നെ ഇന്നിപ്പോൾ നേരത്തെ മുരിങ്ങക്കൂട്ടാനും ഒക്കെ ആയതും കൊണ്ട് വേഗം കഴിഞ്ഞു.
നാളെ നാളെ ആ ഒന്നാമത് ഈ പലഹാരം ഉണ്ടാക്കലും ഉമ്മക്കും പിന്നെയും കുറച്ച് പുറമേക്കാവുമ്പോ
അല്ല, ആ ചോറായി ഇടുമ്പോൾ തന്നെ കൂട്ടാനും വെച്ച് പലഹാരം ഉണ്ടാക്കി കൂട്ടാനും വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ചെയ്യാച്ചാലൊക്കെ വേഗമാവും. പിന്നെ കഴിക്കൽ കഴിയട്ടെ വിചാരിക്കും, കഴിക്കൽ കഴിഞ്ഞാൽ ഇത്തിരി ക്ഷീണം മാറട്ടെ വിചാരിക്കും. അങ്ങനെയൊക്കെ ആകുമ്പോഴേക്ക് സമയം പോവുകയാണ്.
അതിന് രാവിലെ എന്താണെന്നറിയോ, രാവിലെ വർക്ക് ജിമ്മിന് പോയിട്ട് വരുമ്പല്ലേ ആനയെ തിന്നാനുള്ള വിശപ്പായിരിക്കും. എന്തൊരു വിശപ്പാ വെച്ചിട്ടാ, നല്ല വിശപ്പാണ് കേട്ടോ.
ഓ എൻ്റെ കുട്ടി വന്നല്ലോ, ചോന് വന്നല്ലോ.
പക്ഷെ നമ്മുടെ ഈ അടുപ്പിൻ, എനിക്ക് ഉള്ളിലത്തെ അടുപ്പിനെക്കാട്ടിലും ഭക്ഷണം ഉണ്ടാക്കാൻ ഇഷ്ടം ഈ അടുപ്പാ.
എന്താത് ഇതെന്താത് എന്താത്
ഇപ്പൊ മണ്ണെണ്ണല്ല. ആദ്യം അമ്മ എപ്പോഴും ചീത്ത പറയുക എന്താണെന്നറിയോ, മണ്ണെണ്ണ അടുപ്പിലൊഴിച്ചേ മണ്ണെണ്ണ അടുപ്പിലൊഴിച്ചേ പറഞ്ഞിട്ടായിരുന്നു.
ഇതെന്താ
മണ്ണ്
എന്താത്?
ഇല്ലമ്മ
ഓ ശരി ശരി, പയർമണി പയർമണി പയർമണി.
ഏ ആദ്യേ എപ്പോഴും അമ്മ പറയും മണ്ണെണ്ണ അടുപ്പിലൊഴിച്ചു മണ്ണെണ്ണ അടുപ്പിലൊഴിച്ചു പറയും.
ആ അച്ചെടുക്ക അച്ചെടുക്ക.
ഇപ്പൊ മണ്ണെണ്ണ പേരിനും കൂടിയും കിട്ടാൻ വഴിയില്ല.
മണ്ണെണ്ണ എത്ര ഒന്നര കൊല്ലം രണ്ട് കൊല്ലമൊക്കെ ആയി തോന്നുന്നു.
ഉം മണ്ണെണ്ണ കിട്ടാണ്ട്.
അതാ എന്താ കൊണ്ടുവരുന്നത്?
ഇത് പാത്രം ഇതിലെന്താ
ഇതെന്താ ഇത്?
ആ ആരെ പയല് പാപ്പിട്ട് വെച്ച്?
പാപ്പേ? ആ എന്നാ ദീനെ പൊക്കോ ദീനെ പൊക്കോട്ടാ.
ആരെ പയല് പാപ്പിട്ട് വെച്ച്? പിന്നെ ആരെ പാപ്പിട്ട് വെച്ചതില്? ഓ എൻ്റെ കുട്ടി ഒക്കെ ഇപ്പൊ കൊണ്ടുവന്നേക്കും പടങ്ങനെ.
വേണ്ട വേണ്ട, രാത്രി ഇനി നമ്മൾ കിടക്കാൻ പോവുകയാണ്. ഇവിടെ കൊടുന്ന് വെച്ചാൽ ആരെങ്കിലും എടുത്തിട്ട് പോകും.
ഏയ് തലേന്ന്
ഏ
പുറത്ത് കൊടുന്നേക്കണ്ട.
ദൊണ്ടു ഡോണ്ടു ഡോണ്ടു ഓ കളിക്കാന്. അതാ അതാ കുമാ പിടിച്ചോ, വേഗം പോയി കഴിച്ചോ. ഇനിയിപ്പോ എന്താ, രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാ അവനിവിടെ അംഗനവാടി കൊണ്ടേക്കണം കേട്ടോ. അപ്പൊ പിന്നെ പൊന്നൂസിന്റെ കളി ഉണ്ടാവില്ല. മൂന്നര വരെ പൊന്നു അവിടെ ഒതുങ്ങും ഇരിക്കുന്ന വിചാരിക്കുന്നുണ്ട്.
മൂന്നര വയസ്സൊക്കെ ആവണം.
മൂന്ന്
അൽസൽക്കാർത്ത കുട്ടീനെ എന്നാ കൊണ്ടാക്കിയത്?
കൊണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ സ്കൂളിലേക്ക് പോകാൻ തുടങ്ങി.
സ്കൂളിൽ പോവാനായി.
വീടിന്റെ പണി കഴിഞ്ഞിട്ടാണോ വെച്ചാൽ ഈ പണിയെടുക്കണ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തി നമ്മളൊരു വീഡിയോ എന്തായാലും ചെയ്യും, നമ്മുടെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അല്ലേട്ടാ. നമ്മൾ കുറ്റിയടിച്ചത് മുതൽ ഞങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കുറ്റിയടിച്ചത് മുതൽ. പക്ഷെ നമ്മുടെ അച്ഛനില്ല, അന്നൊക്കെ കുറ്റിയടിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ അച്ഛനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറ്റിയടിക്കണ മുതൽ നമ്മുടെ എങ്ങനെ പറയുക വാർപ്പ് വരെയുള്ള വീഡിയോ ഇപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. വാർപ്പ് കഴിഞ്ഞിട്ട് ഇപ്പോൾ അനിയൻ തേക്കണതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അല്ലേട്ടാ.
ആ ഫുള്ളൊന്നും ഇല്ലുണ്ട്.
കുറച്ച് ഭാഗങ്ങളില്ലേ അനിയൻ പണിയെടുക്കണത്, കട്ടില വെക്കണത്, ആ ഭാഗങ്ങൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ തേപ്പ് കഴിഞ്ഞിട്ടുള്ള കുറച്ചീശ പണികൾ ചെയ്തതും അതും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് തുടക്കം മുതൽ നമ്മുടെ ലാസ്റ്റ് വരെ എന്താ വീട് കയറി താമസം വരെയുള്ള ഒരു വീഡിയോ എന്തായാലും ഇതിൽ പണിയെടുത്തവരെയും ഇതിൽ നമ്മളെ എല്ലാവരും ഇല്ലേട്ടാ നമ്മളെ സഹ
ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട പണി നടന്നുകൊണ്ടിരിക്കുന്നത് അത് അങ്ങനെ കാണിക്കാൻ പറ്റില്ല, അതാണ് കാരണം.
കാണിക്കാൻ പറ്റില്ല. അപ്പോൾ
അത് വലിയൊരു സർപ്രൈസായിട്ട് വെക്കാനുള്ള പണി. നമ്മുടെ പണി എന്താണെന്ന് എല്ലാവരും ചോദിച്ചല്ലേ, നമ്മുടെ പണി എന്താണെന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
അൽ
അതെന്താണെന്ന് കാണിച്ചു കൊടുക്കണമെങ്കിൽ നമ്മുടെ പണി നമ്മുടെ വീട്ടിൽ തന്നെ വൃത്തിയായിട്ട് ചെയ്യുമ്പോൾ അത് നേരാവണ്ണം കാണിച്ചു കൊടുക്കാൻ പറ്റും.
അപ്പോൾ അല്ല, ഈ
അപ്പോൾ അത് ആ രീതിക്ക് ആ റേഞ്ചിൽ പണിതായാൽ തന്നെ ആവും. അപ്പോൾ അത്
നമ്മുടെ ഇത് മാത്രല്ല ഏട്ടാ, പിന്നെ നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ എന്ന് പറയുന്നേക്കാളും ഇതിൽ എത്ര പേരുടെ കഷ്ടപ്പാടാണ് നമ്മുടെ ഒരു വീട്. അപ്പം അതിനൊക്കെ ഉൾപ്പെടുത്തിയിട്ട് എൻ്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ. അത് അവർക്ക് അവർക്കൊരു സന്തോഷമാവും, നമുക്ക് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ അല്ലേ? തുടക്കം മുതൽ അതും കൊണ്ടാണ് കേട്ടോ.
അല്ല, ഇപ്പം കാണിക്കാത്തത് കൊണ്ടാണ്. ഇപ്പോൾ കാണിക്കാനുള്ള ഒരു സർപ്രൈസായിട്ടൊരു പണി അതിൽ ചെയ്യുന്നുണ്ട്.
എന്തായാലും
അപ്പം അത് നമ്മുടെ പണി എന്താണെന്നുള്ളത് ചോദിച്ചപ്പോൾ ആ നമ്മുടെ പണി എന്താണെന്നുള്ളത് കാണിക്കാനുള്ള ഒരു പണിയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അമ്മയ്ക്ക് എന്തായി ഇപ്പൊ വീട് കണ്ടിട്ട്? ഇപ്പൊ കുറച്ച് ന- ഏ
അതാണ് കാണിക്കാത്തത്.
ഇപ്പോൾ വീട് കണ്ടിട്ട് എന്താ വെച്ചാൽ മുമ്പത്തെ പോലെ അല്ലല്ലോ, ഇപ്പോൾ അത്രയും വൃത്തിയാക്കിയില്ലേ.
അത് ഓരോ പണി തീരുമ്പോൾ വീടിന് മാറ്റം തന്നെയല്ലേ.
ഉം. എന്താണ് സന്തോഷാണോ? എന്താ തോന്നണത്?
പിന്നെ ഇപ്പം നിന്റെ വീട്ടിലൊരു വീട് കയറുമ്പോഴേക്ക് സന്തോഷമില്ലാണ്ടിരിക്കുമോ?
എൻ- എൻ്റെ അമ്മ പറയണ പോലെ എന്താ തോന്നണത്?
മക്കളെ എത്രയോ ആശിച്ച് മോഹിച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ അത് സന്തോഷം തന്നെയല്ലേ.
അതാണ് അതാണ് നമുക്ക് ഇതൊക്കെ തന്നെയുള്ളു. നമ്മുടെ ഒരു സ്വപ്നമാണല്ലേ അമ്മ അത്.
പിന്നെന്താ, ഇനിയിപ്പോൾ ഒരാൾക്കും കൂടി ആയ നാലാൾക്കും വീടായി എന്ന് പറയുക.
അഞ്ചാറ് വർഷത്തെ ഞങ്ങളുടെ ഒരു സ്വ
അതും കൂടി ഒന്ന് മരിക്കുന്നതിലിടയ്ക്ക് കയറി കണ്ടാൽ അതിപ്പോൾ പറയാൻ പറ്റില്ല മരണത്തിൻ്റെ കാര്യമൊന്നും.
ഞങ്ങളുടെ എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്?
അതിപ്പോൾ നാളേക്ക് വേണമെങ്കിലും ആവാം, ദൈവം വിചാരിച്ചാൽ. അതിലൊന്നും ഇപ്പോൾ ഒരു സമയവും കാലവും പ്രായമൊന്നുമില്ല.
പക്ഷെ നമ്മുടെ അച്ഛന് നമ്മുടെ പുതിയ വീട്ടിൽ കോ ഞങ്ങൾക്ക് എല്ലാവർക്കും കോവിഡ് വന്നപ്പോൾ അച്ഛനും പുതിയ വീട്ടിൽ കിടക്കാനൊരു യോഗം ഉണ്ടായില്ലേ? ഇവിടെ പൊളിച്ചിട്ട സമയത്തും കൂടി അച്ഛൻ ആ
അങ്ങനെ അതിൽ കിടന്നു. അതുപോലെ മറ്റേ മകൻ്റെ അടുത്ത്, രണ്ടാമത്തെ മകൻ്റെ അടുത്ത് ഞാൻ കുറച്ച് അവിടെ ഇങ്ങനെ കിടന്നപ്പോൾ അവിടെയും വന്ന് രണ്ട് ദിവസം കിടന്നു.
ഉം.
അത് ആ ഇത് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അതുണ്ടാവില്ലായിരുന്നു.
അച്ഛന് ഈ വീട് വിട്ടിട്ട് പോകാനേ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. അച്ഛൻ ഇവിടെ തന്നെ
എന്താ ചെയ്യുക, എവിടെ പോയാലും വരാൻ പറ്റുന്നിടത്ത് പോയാൽ രാത്രിയാകുമ്പോഴേക്കും ഇവിടെ എത്തും.
പെങ്ങളുടെ വീട്ട് പെങ്ങളുടെ വീട് കുടിയിരിപ്പിന് പോയിട്ട് പിറ്റത്തെ ദിവസം വൈകുന്നേരത്തെ ഒരാഴ്ച ഇവിടെ പൊളിക്കായിരുന്നു, വീട് പൊളിക്കായിരുന്നു. അപ്പം എന്നാൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാൽ മതി അച്ഛാന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ കൂടെ രാത്രി വന്നൂലമ്മ. ഞങ്ങളുടെ കൂടെ രാത്രി ഇവിടേക്ക് വന്നിട്ട് അന്ന് ഇവിടെ ഫുള്ളും പൊളിച്ചിട്.
ഞാൻ കൂട്ടിക്കൊണ്ടല്ലേ നടന്നു വരും പറഞ്ഞു
ആ അച്ഛൻ കൊണ്ടുപോയിട്ടില്ല. ഞങ്ങൾ പറഞ്ഞു അച്ഛൻ ഇവിടെ നിന്നോളി പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഞാൻ നടന്നു വരും, ഇപ്പം വരും, കാണണോ ചോദിച്ചു.
ദൂരായിരുന്നു.
അപ്പോൾ പിന്നെ അച്ഛനെയും കൊണ്ട് ഞങ്ങൾ ബൈക്കിൽ ഇങ്ങോട്ട് പോന്നു. എന്നിട്ട് ഇവിടെ പൊളിച്ചിട്ടൊക്കെ അല്ലേ അന്ന് പകലൊക്കെ പുതിയ വീടിൻ്റെ ഉള്ളിൽ കിടക്കട്ടാ. രാത്രിയാകുമ്പോൾ ഞങ്ങൾ എല്ലാവരും ഇവിടെ കോലായിൽ കിടക്കും, കുറേ ബണ്ടക്കെട്ട് സാധനങ്ങളും ഒക്കെ പാടെയിട്ട്. അതും അങ്ങനെ ഒരു ഓർമ്മ. അപ്പോഴേ വീഡിയോ നിർത്തുകയാണേ നമ്മൾ. എന്താ നാളെ നല്ല വിശ
ഒക്കെ ഓരോരോ ഓർമ്മകൾക്ക് ഓർമ്മകളിൽ വേണ്ടിയിട്ട് ഓരോന്ന്
ഓർമ്മകളായി എല്ലാം.
പിന്നെ
അനുഭവങ്ങളിങ്ങനെ ഉണ്ടാവുകയല്ലേ.
പിന്നെന്താ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്.
നാളെ കാണാം.
നാളെ കാണാം. Bye bye.